വേണു സാർ, ശശി തരൂരാണ് വിഷയം. ഇടയ്ക്കിടയ്ക്ക് വെടിപൊട്ടിക്കുന്ന തരൂർ കോൺഗ്രസിന് തലവേദനയായിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ പി സി സി കൈവിട്ട മട്ടാണ് ഹൈക്കമാൻഡിൽ എല്ലാ ഭാരവും നൽകിയിട്ട് അവർ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വർഷകാല സമ്മേളന സമ്മേളനം വരുന്നുണ്ട് പാർലമെന്റിൽ. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് തരൂരിനെ പിടിച്ചു നിർത്താൻ നോക്കാൻ പോകുന്നത്. അതായത് തരൂർ അവിടെ എന്ത് പറഞ്ഞാലും ഒരു പക്ഷേ കോൺഗ്രസിനായിരിക്കും നേരിട്ട് ബാധിക്കാൻ പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കൻ സന്ദർശനം നടന്നതിന് ശേഷം അതെല്ലാം വിശദീകരിക്കാൻ ഒരു പക്ഷേ തരൂർ മുതിർന്നേക്കും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും തരൂരിനെ മൗനീ അതായത് തരൂരിനെ മൗനം ആക്കുക എന്നുള്ള രീതിയാണ് കോൺഗ്രസ് കൈക്കൊള്ളാൻ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായിരിക്കും ഇനിയുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങൾ?
കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തലവേദനയായിട്ട് തരൂർ മാറിയിരിക്കുകയാണ്. തരൂർ താരമാണ് എന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസ് ഇപ്പോൾ തരൂർ തരികിടയാണ് എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് അവർക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തരൂർ നാലാം ഊഴം ജയിച്ചു വന്നത് അതോടുകൂടി ഇന്ത്യയിലെ ഒരു വലിയ ഹീറോ ആയി മാറിയിട്ടുണ്ട്. നാല് തവണ തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുക, അതും വലിയ ഭൂരിപക്ഷത്തിനൊക്കെ പലപ്പോഴും ജയിക്കുക, അല്ലെങ്കിൽ ഭൂരിപക്ഷം പിന്നെ കുറവായെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ അമാനുഷനെയായിരിക്കും തള്ളിയിട്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ജയിച്ച് ജൈൻ കില്ലറായിട്ട് വരുന്ന രീതിയിൽ വരിക, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഇത്തവണ തന്നെ ശശി തരൂരിൻ്റെ വിജയം എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരുമായിട്ടായിരുന്നു. പലരും പ്രതീക്ഷിച്ചത് ഇത്തവണ നാലാം തവണ ശശി തരൂർ ഇവിടെ അടിതറ പറ്റും എന്നായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പതിനാറായിരത്തി ഇരുപത് വോട്ടിന് അവസാന നിമിഷം വിജയിച്ച് കയറിയത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ട്. പിന്നെ ശരി ശശി തരൂരിൻ്റെ പഴയ കാലഘട്ടം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ശശി തരൂർ എന്നും ഒരു ഭാഗ്യവാനാണ്. എപ്പോഴും ഭാഗ്യം അദ്ദേഹത്തെ പിന്തുണച്ചിട്ടുണ്ട്. അത് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മുതൽ, ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒൻപതിൽ ആയിരുന്നു. ആ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം ഇവിടെ ജയിച്ചത് തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വോട്ടിനാണ്.
ഏകദേശം ഒരു ലക്ഷം എന്ന് പറയാം.
ഒരു ലക്ഷത്തിന് ശകലം കുറവ്, പന്ത്രണ്ട് വോട്ടിൻ്റെ എന്തോ കുറവിനാണ് അദ്ദേഹം ജയിച്ചത്. അപ്പോൾ അന്ന് അങ്ങനെ ജയിക്കാൻ കാരണം എന്ന് പറയുന്നത് നീലലോഹിതദാസൻ നാടാർ ഇവിടെ ബി എസ് പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥി രാമചന്ദ്രൻ നായരായിരുന്നു. അപ്പോൾ രാമചന്ദ്രൻ നായർക്ക് നല്ല ബേസുള്ള ഒരു സ്ഥലമായിരുന്നു തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഒരുപാട് നാൾ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹം ജയിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ശശി തരൂർ പുതിയ ആളാണ്. അതുമാത്രമല്ല ഇവിടെ കോൺഗ്രസ്സുകാർക്കും വലിയ തൃപ്തിയില്ലായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ കെട്ടിയിറക്കിയ ആൾ, പിന്നെ ഡൽഹി നായർ എന്ന് വിളിച്ച് ഇവിടെ S N N D P തന്നെ അല്ല എൻ എസ് എസ് തന്നെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
ഇറക്കിയ
അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ശശി തരൂർ തോൽക്കുമെന്നാണ്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നെ നമ്മുടെ ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നീലലോഹിതദാസൻ നാടാർ കൂടെ അവിടെ മത്സരിച്ചത്. അദ്ദേഹം ഏകദേശം ഒരു ലക്ഷം വോട്ടിനടുപ്പിച്ച് ഇവിടെ നേടി എന്നുള്ള എൺപത്തി ആറായിരത്തി ചില്വാനം വോട്ട് നേടുകയുണ്ടായി.
ആ നേട്ടമാണ് ശശി തരൂരിനെ ശരിക്ക് ഒരു ലക്ഷം വോട്ടിന് ജയിപ്പിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ അതിൽ ഭൂരിഭാഗം വോട്ടും ഇപ്പുറത്തേക്ക് പോകേണ്ടതായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ രാമചന്ദ്രൻ നായർ ജയിച്ചാൽ ഇനി തുടർന്നിത് സി പി ഐ മണ്ഡലമായി, കാരണം കുറേ നാളായിട്ട് സി പി ഐയുടെ കയ്യിലായിരിക്കുന്നത്, അപ്പോൾ സി പി എമ്മിന് പിടിച്ചടക്കണമെന്നുണ്ട്. അതങ്ങനെ വരരുതെന്ന് ചോദിച്ചാൽ സി പി എമ്മുകാരും കുറേ പേര് തരൂരിന് വോട്ട് ചെയ്തു എന്നാണ് അറിയപ്പെടുന്നത് അന്ന് തന്നെ. അങ്ങനെയാണ് ശരു ശശി തരൂർ ആദ്യമായിട്ട് ഇവിടെ ഒരു വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നത്. നീലലോഹിതദാസൻ നാടാർ പിടിച്ച നാടാർ പിടിച്ച ഏകദേശം ഒരു ലക്ഷത്തിനടുപ്പിച്ച വോട്ടും പിന്നെ സി പി എമ്മിൽ നിന്ന് മറിഞ്ഞുപോയ ഏതാനും ചില വോട്ടുകളും കൂടെ നോക്കിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ജയിക്കുമായിരുന്ന രാമചന്ദ്രൻ നായർ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്, അതായത് ഒരു ലക്ഷത്തിന് കുറച്ച് താഴെ വോട്ടിന് തോൽക്കുകയുണ്ടായി ശശി തരൂരിൻ്റെ മുമ്പിൽ എന്നുള്ളതാണ്. അങ്ങനെ അന്ന് മുതലേ അദ്ദേഹത്തിന് ഭാഗ്യം വളരെ അധികമുള്ള ആളാണ്. അദ്ദേഹം പഠിച്ചപ്പോൾ തന്നെ ലണ്ടനിലാണ് ജനിച്ചത്. അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ബോംബെയിലും കൽക്കട്ടയിലും ഡൽഹിയിലുമൊക്കെ ആയിട്ട് പഠനം പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഫെൽച്ചർ ലോ സ്കൂളിൽ, ലോ ആൻഡ് ഡിപ്ലോമാറ്റിക് സ്കൂളിൽ നിന്നും അദ്ദേഹം യു എസിൽ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇൻ്റർനാഷണൽ ലോ ഡിപ്ലോമസിയിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. അങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബിരുദം ഇത്ര കുറഞ്ഞ പ്രായത്തിൽ ഒരാളെടുക്കുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിലെ അദ്ദേഹത്തിനെ യു എന്നിലേക്ക് വിളിക്കുകയാണ് ഉണ്ടായത്. യു എന്നിൽ അദ്ദേഹം ഇരുപത്തഞ്ച് വർഷം ഇരുന്ന് അവിടുത്തെ ഏറ്റവും ടോപ്പ് പോസ്റ്റുകളിൽ നിന്ന് പ്രൊമോഷൻ വഴി കിട്ടുന്ന അണ്ടർ സെക്രട്ടറി ജനറൽ എന്നുള്ള പോസ്റ്റിലേക്ക് വരെ അദ്ദേഹം എത്തുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിലും ബാൻ കി മൂണിനോട് നമ്മൾ അദ്ദേഹം തോറ്റുപോയി. ആ തോറ്റുപോയതും ഒരു വിധത്തിൽ അദ്ദേഹത്തിന് ഗുണമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ത്യയിൽ വന്നിട്ട് വീണ്ടും കേന്ദ്രമന്ത്രിയാകാനും അവിടെ പിന്നെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു, മാനവശേഷി മന്ത്രിയായിരുന്നു, അങ്ങനെയൊക്കെ ഉന്നത സ്ഥാനങ്ങളിലേക്കൊക്കെ എത്താനായിട്ട് അദ്ദേഹത്തിന് സഹായിച്ചു. എന്തായാലും അതിനുശേഷം അദ്ദേഹം പിന്നീട് തുടർന്ന് നാല് തവണ ജയിച്ച് ഇപ്പോൾ കോൺഗ്രസ്സിന് ശരിക്കു പറഞ്ഞാൽ അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിലായിരിക്കും. ഇതിന് കോൺഗ്രസിൻ്റെ കയ്യിലും തെറ്റുണ്ട്. കാരണം മൻമോഹൻ സിംഗിൻ്റെയും സോണിയാഗാന്ധിയുടെയും ആ സുവർണകാലത്ത് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പതിനാല് വരെ വരുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിനെ വളരെ കാര്യമായിട്ടാണ് അവർ ട്രീറ്റ് ചെയ്തിരുന്നത്. നിയമസഭ ലോക്സഭയിലും വളരെ പ്രധാനപ്പെട്ട എല്ലാ ചർച്ചകളിലും ഇദ്ദേഹത്തിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമയം അനുവദിച്ചിരുന്നു. അത് പിന്നെ ലോക്പാൽ ബില്ലിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ അറുപതാം പിന്നെ പാർലമെൻറ്റിൻ്റെ വാർഷികത്തിനായാലും ഒക്കെ സംസാരിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തത് ശശി തരൂരിനെയാണ്. ഇതിൽ അവസാനം പറയുന്നത് അറുപതാം പാർലമെൻറ്റിൻ്റെ വാർഷികം വന്നപ്പോൾ ആകെ മൂന്നോ നാലോ പേരെ പിന്നെ കോൺഗ്രസ് പാർട്ടി വിട്ടുള്ളൂ. അതിലൊരാൾ ശശി തരൂരാണ്. പിന്നൊന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്, അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കേക്കാൾ മുകളിലിരിക്കുന്ന സോണിയാഗാന്ധി, പിന്നെ അവരിൽ ഏറ്റവും തലമൂർത്ത ഒരാളെന്നുള്ള നിലയ്ക്ക് പ്രണാബ് മുഖർജി. അത് കഴിഞ്ഞാൽ ശശി തരൂരിന് വളരെ ജൂനിയറായിട്ടുള്ള, എന്ന് വെച്ചാൽ ഈ പുതിയ എം പി അല്ലേ, ആ പുതിയ എം പി ആയിരിക്കുന്ന അദ്ദേഹത്തിനും കൂടി ഒരു സ്ഥാനം കൊടുത്തു. അത് വലിയൊരു പദവിയാണ് കൊടുത്തത്. അങ്ങനെ സംസാരിക്കാനായിട്ടൊരു പദവി കൊടുത്തു. ആ സംസാരം അദ്ദേഹം അതിഗംഭീരമാക്കി എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചു വരുന്ന വിധത്തിൽ, അതായത് മൻമോഹൻ സിംഗിനേക്കാൾ, സോണിയാഗാന്ധിയേക്കാൾ, പ്രണാബ് മുഖർജിയേക്കാൾ ഉഗ്രമായൊരു പ്രസംഗം കാഴ്ചവിട്ടു. ആ പ്രസംഗം അദ്ദേഹത്തിന് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് കോൺഗ്രസ്സുകാർ വളരെ സൂക്ഷിച്ചാണ് അദ്ദേഹത്തിനെ പ്രസംഗിക്കാൻ വിട്ടിരുന്നത്. കാരണം നമ്മളെക്കാൾ വലുതായി പോകുന്നവരൊക്കെ ഭയന്നിരുന്നു. ഇദ്ദേഹം പണ്ഡിതനാണ്, ഇദ്ദേഹത്തിന് ഭാഷാ നൈപുണ്യം വളരെ വലുതാണ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ. അപ്പോൾ അദ്ദേഹം ഭംഗിയായി സംസാരിച്ച് കയറുമായിരുന്നു അല്ലേ. വിഷയങ്ങൾ അദ്ദേഹത്തിനൊരു ദാരിദ്ര്യമില്ല. ബ്രെയിനിൽ നിന്നിങ്ങനെ അനർഗളമായിട്ട് ആശയങ്ങളും അതുപോലെ തന്നെ വിഷയങ്ങളും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അദ്ദേഹം പറയുന്നതിനെ തടുക്കാൻ പലർക്കും കഴിഞ്ഞിട്ട് പോലുമില്ല. എന്നാൽ അടുത്ത തവണ മുതൽ അദ്ദേഹത്തിന് ബ്രേക്ക് കോൺഗ്രസിൽ ഇടാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്നപ്പം മുതൽ തന്നെ ഇദ്ദേഹത്തിന് നരേന്ദ്രമോദിയോട് വലിയ സ്നേഹമായിരുന്നു. അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു, ഇത് നല്ലൊരു പ്രൈം മിനിസ്റ്ററാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, വളരെ കാര്യപ്രാപ്തിയുള്ള ആളാണെന്നൊക്കെ അന്നേ പറയുമായിരുന്നു. അന്നേ കോൺഗ്രസ്സുകാർക്ക് ഭയങ്കരമായ ദേഷ്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ വർഷം അങ്ങനെ കടന്നുപോയി. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വീണ്ടും ജയിച്ചു വന്നപ്പോൾ അന്ന് മൂന്ന് ടേം ഇതുപോലെ ജയിച്ചു വന്ന മറ്റൊരാൾ അവിടെ ഇല്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവാകാൻ പിന്നെ രാഹുൽ ഗാന്ധി തയ്യാറുമല്ല, അദ്ദേഹം തോറ്റും പോയി അല്ലേ.
അതെ.
അപ്പോൾ പിന്നെ ഉള്ളത് അധിരഞ്ജൻ ചൗധരിയാണ്. അപ്പോൾ അതിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യൻ ഇദ്ദേഹമായിരുന്നു. പക്ഷേ കോൺഗ്രസ് പാർട്ടി തിരഞ്ഞെടുത്തത് പലപ്പോഴും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന വിഡ്ഢിത്തരം പറയുന്ന അധിരഞ്ജൻ ചൗധരിയായിരുന്നു. പക്ഷേ അതിന് പകരം ശശി തരൂരിനെ അന്ന് അവർ നിർത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂരിന് വലിയ ഒരു മുന്നേറ്റം കോൺഗ്രസിനുണ്ടാക്കി കൊടുക്കാൻ കഴിയുമായിരുന്നു. ഡയറക്റ്റായിട്ട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ബി ജെ പിയുമായിട്ടൊരു വലിയ ഫൈറ്റിന് തന്നെ അദ്ദേഹം തയ്യാറായേനെ. അങ്ങനെ ഒരു ഫൈറ്റ് വന്നെങ്കിൽ ഇന്ന് വരു ഇന്നുണ്ടായ ഈ ഒരു ബന്ധം ഉണ്ടാകുക പോലും ഇല്ലായിരുന്നു. ബി ജെ പി വളരെ ശക്തമായിട്ട് ഇദ്ദേഹത്തിനെ എതിർക്കാനും തോൽപ്പിക്കാനും ഒക്കെ നിൽക്കുകയും ഒക്കെ ചെയ്തേനെ. പക്ഷേ അതിന് പകരം ഇങ്ങനെ വിട്ടുകൊടുത്തതിൻ്റെ ഫലമായി എന്തെന്ന് വെച്ചാൽ അദ്ദേഹം അതിനനുസരിച്ച് മോദി സ്തുതി കൂട്ടിക്കൂട്ടി കൊണ്ടുവന്ന് അവസാനം നരേന്ദ്രമോദിയും അദ്ദേഹത്തിന് പല ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ഒരു തവണ parliamentary committee I T and കമ്മ്യൂണിക്കേഷൻ്റെ ചെയർമാനാക്കി. ഇത്തവണ ജയിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് നമ്മുടെ വിദേശകാര്യ നോക്കുന്ന എം പിമാരുടെ സമിതിയായ സമിതിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ ചെയർമാനായിട്ട് അദ്ദേഹത്തിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന് വിട്ടുകൊടുത്തു. അപ്പോൾ ഓരോ തവണയും ഇങ്ങനെ പോകുമ്പോൾ അദ്ദേഹം സ്വയം അങ്ങനെ വിശ്വപൗരനായി വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കോൺഗ്രസ്സുകാർക്ക് സഹിക്കാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പലപ്പോഴും അദ്ദേഹത്തിനെ ചവിട്ടിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം കിട്ടിയ അവസരങ്ങളിലൊക്കെ തിരിച്ചും ഓരോ കൊട്ടുകൊടുക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധി ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, മല്ലികാർജുന ഖാർഗെ ആകട്ടെ ഒക്കെ ഉന്നയിച്ച സർക്കാർ വിരുദ്ധ കാര്യങ്ങൾ, അല്ലെങ്കിൽ പാകിസ്ഥാനുമായിരുന്ന യുദ്ധം നടത്തിയതിൽ വന്ന അപാകതകൾ ഒക്കെ ചൂണ്ടിക്കാണിച്ചത്, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്ക് പറ്റിയ അപാകതകളായിട്ട് പറഞ്ഞത്, ട്രംപ് നമ്മളെ മധ്യസ്ഥതയ്ക്ക് വന്നു എന്ന് പറഞ്ഞ് കാശ്മീർ ഇഷ്യൂവിൽ മധ്യസ്ഥതയ്ക്ക് ആൾ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കി. ആ പ്രതിസന്ധികളെ മുഴുവൻ കോൺഗ്രസിൻ്റെ ആളായി നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റിനും കോൺഗ്രസിൻ്റെ ഓപ്പോസിഷൻ ലീഡർക്കും കോൺഗ്രസിൻ്റെ രാജ്യസഭാ നേതാവിനുമൊക്കെ മറുപടി കൊടുക്കുന്ന വിധത്തിലായി. അപ്പം മോദിക്ക് പണിയെടുക്കേണ്ടി വന്നില്ല.
അതെ,
മോദിക്ക് വെറുതെ നോക്കിയിരുന്നാൽ മതി, പറയാനുള്ളത് മുഴുവൻ സ്വന്തം ആൾ തന്നെ വായടപ്പിച്ച് കോൺഗ്രസിന് പറഞ്ഞു കൊടുക്കുന്ന ശൈലി വന്നതോടുകൂടി ഇത് വലിയൊരു തലവേദനയായി കോൺഗ്രസിന് മാറി.
രാഹുൽ ഗാന്ധിക്കടക്കം പേടിയുള്ളതാണ് ഇനി ഒരു മോദി സ്തുതി പാർലമെന്റിൽ ഉന്നയിക്കുമോ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്താകും? യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയല്ലേ, മോദി ഒരുക്കിയ പ്ലാന് ഒരുപക്ഷെ ഇനിയായിരിക്കില്ലേ വർക്കാവാൻ പോകുന്നത്. പ്ലാൻ ആണെങ്കിൽ, അതായത് എല്ലാ കഴിവുകളുമുണ്ട് ശശി തരൂരിനും ഉള്ളത് തന്നെയാണ്, എന്നാൽ പോലും ഇത് ഒരു രാഷ്ട്രീയമാണല്ലോ, രാഷ്ട്ര ഒരു ഗെയിം, ഒരു പൊളിറ്റിക്കൽ ഗെയിം ആകുമ്പോൾ തന്നെ മോദി നേരത്തെ മുൻകൂട്ടി കണ്ടൊരു പ്ലാനാണ് ഇറക്കിയതാണെങ്കിൽ ഇനിയായിരിക്കും അത് വർക്കൗട്ട് ആവാൻ പോകുന്നത്. അതായത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ എങ്ങനെയും ഇറങ്ങാൻ നിൽക്കുന്ന, അതേസമയം നേരത്തെ പറഞ്ഞ മോദി സ്തുതിയായിട്ട് കോൺഗ്രസിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ ലക്ഷ്യമിട്ട് നിൽക്കുന്ന തരൂർ മറുവശത്ത് ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ ബി ജെ പി എന്ന നിലയിൽ നിൽക്കുന്ന സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ നിർണായകമല്ലേ ഇനിയുള്ള ദിവസങ്ങളിൽ?
തീർച്ചയായിട്ടും വളരെ നിർണായകമാണ്. കാരണം നരേന്ദ്രമോദി ഇപ്പോൾ ശശി തരൂരിനെ ഉപയോഗിക്കുന്നത് ഒരു എസ് ഫോർ ഹൺഡ്രഡ് ആയിട്ടാണ്, സുദർശന ചക്രമായിട്ടാണ്. അതായത് പ്രതിപക്ഷത്ത് നിന്ന്, കോൺഗ്രസിൽ നിന്ന്, രാഹുൽ ഗാന്ധിയിൽ നിന്ന്, മല്ലികാർജുന ഖാർഗെയിൽ നിന്ന് എന്തൊക്കെ മിസൈലുകൾ, രാഷ്ട്രീയ മിസൈലുകൾ ഇങ്ങോട്ട് വരുന്നോ അത് ഉത്ഭവസ്ഥാനത്ത് വെച്ച് തന്നെ തകർക്കുന്ന വിധത്തിൽ ഇവിടെ ശശി തരൂർ നിന്ന് ആക്ട് ചെയ്യണം. പിന്നെ ബി ജെ പിയുടെ പിന്നെ അധ്യക്ഷനോ അല്ലെങ്കിൽ സ്പോക്സ്മാനോ ആർക്കും തന്നെ അങ്ങോട്ട് കയറി ബഹളം വെക്കേണ്ട കാര്യമില്ല. അതെല്ലാം അവിടെ തന്നെ വെച്ച് തീർന്നു പോകുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ശശി തരൂർ ഒരു വലിയ തലവേദന തന്നെയാണ്. തരൂർ ഇപ്പോൾ കണ്ണിലെ കരടായിട്ട് കോൺഗ്രസ്സുകാർക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് ഇദ്ദേഹത്തെ ഇവിടെ സ്വീകരിച്ചെങ്കിലും ആരും സ്വീകരിച്ചതായിട്ട് പറയുന്നുമില്ല. എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ അവിടെ തന്നെ നിന്നോളൂ, അവിടെ നിന്ന് മാക്സിമം പയറ്റിക്കോ, ഏഹ് ഞങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ വരണ്ട, ഈ സ്റ്റാൻഡിൽ നിന്നേച്ചാൽ മതി, നിങ്ങളെ ഞങ്ങൾ എന്നേ എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഡിഫെക്ഷൻ ലോ ഉണ്ടല്ലോ, കാലുമാറ്റ കൂറുമാറ്റ നിയമത്തിന് പോലും ഒരു പുതിയ നിർവചനം ഇദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഇക്കരെ നിന്നുകൊണ്ട് അക്കരെ കൂറ് കാണിച്ചിട്ട് ആ ഡിഫെക്ഷൻ ലോ തന്നെ എഫക്റ്റ് ഇല്ലാതായി പോകുന്ന ഒരവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കോൺഗ്രസ് ഇനി ഈ കളി അധികം വെച്ചുകൊണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിനും ഇത് തലവേദനയായിട്ടുണ്ട്. അവർ ആൻറ്റി ഡിഫെക്ഷൻ ലോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ കൊണ്ടുവരാം. പക്ഷേ അദ്ദേഹം വോട്ട് ചെയ്താലേ അത് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം പ്രസംഗിക്കുന്നതിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ആ വിപ്പ് നൽകാനായിട്ട് ചാൻസ് ഉണ്ട്.
വിപ്പ് നൽകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
വിപ്പ് നൽകുമ്പോൾ അദ്ദേഹം പിന്നെ കോൺഗ്രസിന് അനുകൂലമായിട്ട്
പക്ഷെ നാണക്കേടും കൂടെയല്ലേ കോൺഗ്രസിനെ സംബന്ധിച്ചാൽ അങ്ങനെ ഒരു ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധിയാണ്. പക്ഷേ ഇനി വിപ്പ് നൽകുന്നതിൽ എന്തെങ്കിലും ലംഘനങ്ങൾ വരുത്തിയാൽ പോലും അത് നിശ്ചയിക്കേണ്ടത് ഡിഫെക്ഷൻ ലോയുടെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നിശ്ചയിക്കേണ്ടത് സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കറാണ് അത് നിശ്ചയിക്കേണ്ടത്. അപ്പോൾ ലോക്സഭാ സ്പീക്കർ എടുത്തടിച്ച് ഇയാൾ കുഴപ്പക്കാരനാണ്, അതുകൊണ്ട് ഇയാളെ തട്ടിയേക്കാൻ ഒരിക്കലും പറയില്ല.
അതെ അതെ അതെ
അപ്പോൾ അതും ശശി തരൂരിന് വീണ്ടും ഒരനുഗ്രഹമാണ്. ശശി തരൂരിന് വീണ്ടും ഒരു കവചം അവിടെ നിൽക്കുകയാണ് സ്പീക്കർ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ശശി തരൂരിനെ മെരുക്കിയെടുക്കാമെന്ന് കോൺഗ്രസ് വിചാരിക്കേണ്ട. കോൺഗ്രസിന് ചെയ്യാവുന്നത് അദ്ദേഹത്തിനെ പുറത്താക്കുക ആയിരിക്കും. പുറത്താക്കിയാൽ അദ്ദേഹം പിന്നെ സർവതന്ത്ര സ്വതന്ത്രനായി, അദ്ദേഹത്തിന് ഡിഫെക്ഷൻ ലോ ബാധിക്കില്ല, അദ്ദേഹം ഇഷ്ടം പോലെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഊരാക്കുടുക്കെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കുടുക്കിലാണ്.
അതെ അതെ
ഒരെണ്ണം ഊരുമ്പോൾ മൂന്ന് കുരുക്ക് തരൂരിൻ്റെ വകയായിട്ട് പിന്നെ കോൺഗ്രസിന്, കോൺഗ്രസ് നേതൃത്വത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന് അവർക്ക് തന്നെ അറിയില്ല. കാരണം ഇത്രയും അപക്വമായ രീതിയിൽ എനിക്കൊന്നും തോന്നുന്നില്ല അപ്പോൾ കോൺഗ്രസ് ഇതിനു മുമ്പേ കടന്നു പോയിട്ടുണ്ട്. അതായത് മല്ലികാർജുൻ ഖാർഗെ ആയാലും കെ സി വേണുഗോപാൽ അടക്കം ഇപ്പോഴും ശശി തരൂരിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു പരസ്യമായിട്ട്. മറുവശത്ത് മോദി അവിടെ സൈലന്റ് ആയിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഒരു കണക്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇത്രയും അപക്വമായ രീതിയിൽ കോൺഗ്രസ് പോയത് ഇതിനു മുമ്പേ പോയതായി കണക്കാക്കുന്നില്ല. അതെന്തെങ്കിലും പറഞ്ഞു വിടുക, അല്ലെങ്കിൽ അത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ തരൂരിനെ കൊണ്ട്.
കോൺഗ്രസ്
അതാണ്.
കോൺഗ്രസ് ശശി തരൂരിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇങ്ങേര് കൂടിപ്പോയാൽ എന്ത് ചെയ്യാനായിട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ ഞാൻ ഞങ്ങളുടെ ടിക്കറ്റിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത്, അടുത്ത തവണ ടിക്കറ്റ് കൊടുത്തില്ലെങ്കിൽ ഇയാൾ തീർന്നു, അത്രയേ ഉള്ളെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഇദ്ദേഹം അതിനേക്കാൾ വലുതാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇദ്ദേഹം എ ഐ സി സി പ്രസിഡൻ്റായിട്ട് സ്ഥാനത്തേക്ക് മത്സരിച്ചു. അപ്പോൾ മത്സരിച്ചവർ വിചാരിച്ച് പത്ത് വോട്ട് ഇയാൾക്ക് കിട്ടിയില്ല എന്ന്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പത്ത് ശതമാനത്തിലധികം വോട്ട് കിട്ടിക്കൊണ്ട് ആയിരത്തിലധികം വോട്ട് അദ്ദേഹം നേടിക്കൊണ്ട് എണ്ണായിരത്തി ചില്ലുവാനം വോട്ടാണ് ഖാർഗെ കിട്ടിയത്. അത് ആയിരത്തിലധികം വോട്ട് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. അതിൽ വോട്ട് കുറവുള്ളത് കേരളത്തിലാണ്. കേരളത്തിന് പുറത്ത് അദ്ദേഹത്തിന് നല്ല സ്വീകരണവും വോട്ടും കിട്ടി. ഓൾ ഇന്ത്യ ബേസിൽ അദ്ദേഹം A I C C general secretary, A I C സിയുടെ പ്രസിഡന്റിന് ആയിട്ട് പ്രസിഡൻ്റായിട്ട് മത്സരിച്ച ഒരാളെന്നുള്ള നിലയിൽ വലിയ ഒരു രാഷ്ട്രീയ മാനവും സ്ഥാനവും കിട്ടി. അത് കോൺഗ്രസ്സാണ് ഉണ്ടാക്കി കൊടുത്തത്. കോൺഗ്രസ് അത് നിസ്സാരവൽക്കരിച്ചു കൊണ്ട് വന്ന സംഭവമാണ്. ഏ അപ്പോൾ പിന്നെ കോൺഗ്രസ്സിന് നിവൃത്തിയില്ലാതെ വന്നു. ഇദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ആ അക്കോമഡേറ്റ് ഇത്രയും പോപ്പുലാരിറ്റിയും ഇത്രയും വോട്ടും ഒക്കെ വാങ്ങിച്ച ആളല്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിനെ വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തു. അപ്പോൾ വർക്കിംഗ് കമ്മിറ്റി അംഗമെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ പെട്ടെന്ന് തഴയാനും ഒക്കില്ല, പെട്ടെന്ന് പുറത്താക്കാനും ഒക്കില്ല.
അത് വലിയൊരു പദവിയിലിരിക്കുന്ന ഒരാളിനെയല്ലേ മാറ്റുന്നത്. അപ്പോൾ ആ വിധ പ്രശ്നങ്ങളെല്ലാം കൂടെ വന്ന് കോൺഗ്രസ് ഇപ്പോൾ ശരിക്ക് ഊരാക്കുടുക്കിലാണ്, വെട്ടിലാണ്. അവർക്കിത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നത്തിലാണ് അവർ നിൽക്കുന്നത്.
തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളം ഇനിയൊരു ടാർഗറ്റായിട്ട് നിൽക്കേണ്ടതുണ്ടോ? അതായത് ഇപ്പോൾ കേരളം വിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല കേരളത്തിൽ അദ്ദേഹത്തിന് നൽകുന്ന ഒരു സ്വീകാര്യത കുറയുന്നുണ്ട്. വൺ മാൻ ആർമി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. നമുക്കറിയാം, മറ്റേ ഇലക്ഷനിലടക്കം കണ്ടതാണ്, പലരും ക്ഷണിച്ചില്ല, അവഗണിക്കുന്നു എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളും പരാതികളും ഒക്കെ പറയുന്നുണ്ട്. മറുവശത്ത് ഇപ്പോൾ ഹൈക്കമാൻഡിൽ നിന്ന് കൃത്യമായൊരു ഉത്തരവൊന്നും ഇടപെടുന്നില്ല. അപ്പോൾ അദ്ദേഹം കോൺഗ്രസിനകത്താണോ പുറത്താണോ എന്നൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്.
അദ്ദേഹം കോൺഗ്രസിന് പുറത്താണ് എന്നുള്ളത് അദ്ദേഹം വ്യക്തമായി കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും വാക്കും ഒരു കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങനെ ഒരു പ്രവർത്തകനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ വിധത്തിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം കോൺഗ്രസിന് പുറത്താണ്. പക്ഷേ എന്നാൽ ഞാനതാ പറഞ്ഞ ഡിഫെക്ഷൻ ലോയെ പോലും അദ്ദേഹം മറികടന്നിരിക്കുന്നു. കോൺഗ്രസിന് പുറത്തല്ലാത്ത വിധത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പം ഇനിയിപ്പോൾ കോൺഗ്രസിന് ഒന്നുകിൽ അദ്ദേഹത്തെ പുറത്താക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് വീണ്ടും അകത്താക്കണം. അതിന് ഇനി പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ദൂരം അദ്ദേഹം സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം പെട്ടെന്നങ്ങനെ വീണു കൊടുക്കും എന്ന് വിചാരിക്കുന്നില്ല.
തരൂരിന് വേണ്ടി ഇനി പറഞ്ഞ കുറ്റം പറഞ്ഞ എല്ലാവരും തരൂരിന് വേണ്ടി പുകഴ്ത്തി സംസാരിക്കേണ്ടി വരും ഇനി.
ഇപ്പോൾ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ.
അതെ
തരൂരിനെ തഴയുകയല്ല, അദ്ദേഹത്തിനെ ഇഗ്നോർ ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം. ഏഹ് നമ്മൾ കണ്ടില്ല എന്നടിക്കില്ലേ, ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ
കാരണം അദ്ദേഹം അവിടെ ഉണ്ട്, എന്നാൽ ഇങ്ങനെ അങ്ങ് പോവുക. ഏഹ് ഇപ്പോൾ കെ പി സി പ്രസിഡന്റിനോട് ചോദിച്ചാലും അദ്ദേഹം പറയും അദ്ദേഹം മഹാനാണ്. ഇവിടുത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാലും വി ഡി സതീശനോട് ചോദിച്ചാലും അയ്യോ അദ്ദേഹം വലിയ ആളാണ്, എനിക്കൊന്നും പറയാനില്ലേ എന്ന് പറഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ആ അവസ്ഥയിലാണ് അവരെത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമായൊരു പ്രശ്നം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ shashi tharoor കോൺഗ്രസിൻ്റെ ഇവിടുത്തെ ഇലക്ഷന് എന്ത് സ്റ്റാ സ്റ്റാൻഡ് എടുക്കും, അത് അദ്ദേഹം അന്ന് ബി ജെ പിക്കൊപ്പം നിൽക്കുമോ, അല്ലെങ്കിൽ കോൺഗ്രസിനൊരു വലിയ തലവേദനയായിട്ട് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിക്കുമോ എന്നൊക്കെ ഉള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്.
അതെ
പലരും പറയുന്നത് കോൺഗ്രസ് പിളർന്നുകൊണ്ട് അദ്ദേഹം ഒരു തരൂർ ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ഇലക്ഷനിൽ ഇവിടെ ഫേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതിന് കോൺഗ്രസ്, എനിക്ക് തോന്നുന്നത് ബി ജെ പി അങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് ഭംഗിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനും അറിയാം, അവരത് ചെയ്യും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സീറ്റ് വിഭജനം നടത്തുമ്പോൾ കൂടിപ്പോയ നൂറ് സീറ്റിലേക്ക് അവർ മത്സരിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ നൂറോ നൂറ്റിപ്പത്തോ സീറ്റ് കോൺഗ്രസിന് കിട്ടിയാൽ തന്നെ അതിൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി സ്ഥാനമോഹികൾ അവിടെയുണ്ട്. ഒരു നിയോജകമണ്ഡലത്തിൽ തന്നെ പത്തും പതിനഞ്ചും പേര് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ ആയിരത്തി നാനൂറ് പേരിൽ കുറയാതെ സ്ഥാനമോഹികൾ തന്നെ എം എൽ എ സ്ഥാനമോഹികളുണ്ട്. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത് നൂറ്റിപ്പത്തായിരിക്കും. അപ്പോൾ ആയിരത്തി നാനൂറ് മൈനസ് നൂറ്റിപ്പത്ത് പോയാൽ വരുന്ന ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം വരുന്ന ആ ആൾക്കാർ മുഴുവൻ ആർക്കാൽ എല്ലാവരും പോകണമെന്നില്ല, അതിൽ കുറേ പേരെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയാൽ അത് പ്രശ്നമാകും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ വന്ന് കുറേ സ്ഥാനാർത്ഥികളെ ഇവർ നിർത്താൻ കഴിഞ്ഞാൽ അത് അതിനേക്കാൾ പ്രശ്നമാകും കോൺഗ്രസ്സിന്. തരൂരിൻ്റെ കെയർ ഓഫിൽ കുറേ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനെതിരെ നിൽക്കുന്ന അവസ്ഥ വന്നാൽ അത് അതിനേക്കാൾ പ്രശ്നമാകും. ഇതിനൊന്നും തരൂരിന് കൽപ്പുണ്ടെന്ന് ബി ജെ പിയും പിന്നെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിലുള്ളവരും വിശ്വസിക്കുന്നില്ല. തരൂരിനെ അങ്ങനെ ഒരു പിക്ചർ ഒരു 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 ഇമേജായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വേറെ ആരെങ്കിലും ഇതിനകത്ത് അദ്ദേഹത്തിന് വേണ്ടി നിർണായക നീക്കങ്ങൾ നടത്തി മുന്നോട്ട് പോയാൽ അത് വലിയ വിപത്തിലേക്കായിരിക്കും കോൺഗ്രസിൻ്റെ ഈ സെഞ്ചുറി അടിക്കും, അല്ലെങ്കിൽ നൂറിൽ നൂറ് ഞ നൂറ് നൂറ്റി നാൽപ്പതിൽ നൂറ് ഞങ്ങൾ പിടിക്കും എന്ന് പറയുന്നതിന് ഒരു വിഘാതമുണ്ടാകാനുള്ള പല കാരണങ്ങളും തരൂരിനുണ്ടാക്കാൻ കഴിയും.
അമിത്ഷായുടെ വരവും മിഷൻ കേരള പ്രഖ്യാപനവും ഇതെല്ലാം തന്നെ കണക്ട് ചെയ്യുമ്പോൾ ഒരു തരൂരിനെ കൈക്കലാക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടെയുണ്ട്.
ഉണ്ട്. അതിനകത്ത് ഇപ്പം അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഇത്തവണത്തെ ഇലക്ഷനെ വളരെ ഗംഭീരമായിട്ട് ഫേസ് ചെയ്യണം, പഞ്ചായത്ത് ഇലക്ഷനെ പോലും. അതായത് ഇരുപത്തിരണ്ടായിരത്തോളം സ്ഥാനാർത്ഥികൾ പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടെങ്കിൽ ആ ഇരുപത്തിരണ്ടായിരവും നമ്മൾ മത്സരിക്കണമെന്നാണ് പറയുന്നത് അദ്ദേഹം. ഒരൊറ്റ സ്ഥാനാർത്ഥി പോലും ഒരു വാർഡിൽ പോലും ഇല്ലാതെ വരരുത്. മൊത്തം സ്ഥാനത്തും, അതായത് മുഴുവൻ വാർഡിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കണം, അല്ലാതെ സ്വതന്ത്രനായിട്ടാരും മത്സരിക്കരുതെന്ന് അമിത്ഷാ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ബി ജെ പി അടുത്ത ഇലക്ഷനെ തദ്ദേശ സ്വയംഭരണത്തിൽ അവർക്ക് എത്രത്തോളം വോട്ട് കിട്ടുമെന്നും സീറ്റ് കിട്ടുമെന്നും ഒക്കെ അവർക്ക് സംശയമുള്ള സ്ഥലത്ത് പോലും അവർ ഭയങ്കരമായൊരു ഫൈറ്റ് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഇരുപത്താറിലെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫൈറ്റെന്ന് പറയുന്നത് വളരെ ശക്തമായൊരു ഫൈറ്റിനേക്കാണ് അവർ നീങ്ങുന്നത്. അവർക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റിൽ ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ ത്രികോണ മത്സരത്തിൽ അവർക്ക് ചില മണ്ഡലങ്ങളിൽ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. അഞ്ച് മുതൽ പത്ത് വരെ സീറ്റുകൾ അവർക്ക് നേടാൻ കഴിയും. ബാക്കി സ്ഥലങ്ങളിൽ ഒരു ഇരുപതോളം വരുന്നിടത്ത് കോൺഗ്രസിനും സി പി എമ്മിനും ത്രികോണ മത്സരം കാഴ്ചവെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് ആരുടെ പക്കൽ നിന്നാണോ ചോരുന്നത് അവർ തോൽക്കുകയും മറ്റവർ ജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അത് സി പി എം ആണോ കോൺഗ്രസ് ആണോ എന്നുള്ളത് ഉരകല്ല് വെച്ച് പരിശോധിക്കാനുള്ള ഒരു അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ. ആ ഇലക്ഷനിൽ അങ്ങനെ ആ ബാക്കി വരുന്ന ഈ മുപ്പത് സീറ്റുണ്ടല്ലോ, ബി ജെ പിയുടെ മുപ്പതോ മുപ്പത്തഞ്ചോ ത്രികോണ മത്സര സീറ്റുകളിൽ ആര് മേൽക്കൈ നേടുന്നു എന്നതിനനുസരിച്ചിരിക്കും കേരളത്തിലെ ഇരുപത്താറിലെ മുഖ്യമന്ത്രി. വളരെ നിർണായകമായൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനിടയ്ക്ക് ശശി തരൂരും കൂടെ വന്നിട്ട് ഒരു തരൂർ കോൺഗ്രസ് ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കോൺഗ്രസിലെ കുറേ ചെറുപ്പക്കാരെയോ നേതാക്കളെയോ അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ അതും കോൺഗ്രസിന് വലിയൊരു പ്രതിസന്ധിയാകും. അതുകൊണ്ട് കോൺഗ്രസിന് ഇത് കൈ പൊള്ളിയിട്ട് പിന്നെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല, എന്നാൽ താഴെ ഇട്ടാൽ താഴെ നിന്ന് കത്തിക്കയറുമെന്നുള്ള ഭയവുമുണ്ട്. അപ്പോൾ ഇത് എന്തിന് എന്ത് ചെയ്യണം തരൂരിനെ എന്നുള്ളതാണ് ഒരു പുതിയ ക്വസ്റ്റ്യനായിട്ട് എ I C സിയുടെ മുമ്പിലും ഹൈക്കമാൻഡിൻ്റെ മുമ്പിലും നിൽക്കുന്നത്. തരൂർ എന്തായാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോ സംഭാഷണത്തിലും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. തരൂരിൻ്റെ നാവ്, തരൂരിൻ്റെ ഭാവന ഒക്കെ ചിറക് വിട വിടർത്തി ഇങ്ങനെ പോവുകയാണ്. പക്ഷിക്ക് ചിറകുകളുള്ളപ്പോൾ, ആകാശം ഇങ്ങനെ പരന്നു കിടക്കുമ്പോൾ പറക്കാനായിട്ടാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ലല്ലോ എന്ന് അദ്ദേഹം ഭംഗിയന്നരനെ പറഞ്ഞിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ശശി തരൂർ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരു പക്ഷിയായിട്ട് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. അത് കോൺഗ്രസ്സിന് ദോഷം വരുന്ന പക്ഷിയാണോ എന്നുള്ളതാണ് ഇനി നമുക്ക് കണ്ടറിയാൻ.
ഇനി എവിടെയാണ് ലാൻഡ് ചെയ്യണമെന്നും കൂടെ നോക്കേണ്ടതുണ്ട്.
അത് ലാ ലാൻഡ് ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. അത് വട്ടമിട്ട് പറക്കുന്നത് ബി ജെ പിയുടെ മണ്ഡലത്തിലാണ്. പക്ഷേ ചെന്ന് കൂട് വയ്ക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ്സിലാണെങ്കിലും അത് നാളെ ഇപ്പുറത്തേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ് വ്യക്തമാകുന്നത്.